അതിനിടയ്ക്ക് ഞങ്ങൾ ഈ സഹോദരിമാർ ഇവിടെ ഇരുന്ന്, ഞങ്ങൾ ആശാ വർക്കേഴ്സ് ഇവിടെ ഇരുന്ന് രാപകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. വെയിലത്ത്, മഴയത്ത്, അതുപോലെ വീടുകളിൽ പോകാൻ നിവൃത്തിയില്ലാതെ ആശമാരിവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. നമ്മുടെ സർക്കാർ എന്ന് കണ്ണു തുറക്കുമോ അന്നേ ഞങ്ങൾ ഇവിടെ വന്ന് പോവുകയുള്ളൂ. കാരണം ഞങ്ങൾക്കെല്ലാം നിത്യവൃത്തിക്ക് വളരെ ബുദ്ധിമുട്ടുന്ന ആശമാരാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. പിന്നെ തിരുവനന്തപുരത്തുള്ള ആശമാർ കുറച്ച് പേരും മാത്രമേ ഉള്ളൂ. ദൂരെ നിന്നുള്ള ആശമാരൊക്കെ ഇവിടെയുണ്ട്. പിന്നെ എല്ലാവരും ഉച്ച കഴിഞ്ഞും രാത്രിയിലൂടെ അന്തി ഉറങ്ങുന്നവര് രാവിലെ വീട്ടിൽ പോയി ഉച്ച കഴിഞ്ഞ് വീണ്ടും ഇവിടെ വരും. അതുകൊണ്ട് സമരപ്പന്തൽ ഒരിക്കലും കാലിയല്ല. നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞ പോലെ 200-300 ആളുകളൊന്നും അല്ല ഇവിടെ വരുന്നത്. ഇവിടെ കുറഞ്ഞതൊരു 1500 പേരെങ്കിലും ഒരു ദിവസം ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ മന്ത്രി പറയുന്നത് 400 പേരേ ഉള്ളെന്ന്. ഒരിക്കലും അത് ശരിയല്ല. ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഞങ്ങളുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഫീൽഡിൽ ധാരാളം വർക്ക് ചെയ്യുന്ന ആശമാരാണ്. നിരന്തരം ഞങ്ങളെ ഫീൽഡിൽ വിളിച്ച് ഓരോ ജോലികളും വിളിച്ച് ഏൽപ്പിക്കുന്നതാണ്. ഞങ്ങളുടെ ജോലിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ജോലിയുണ്ട്. ഒരു മാസം 7000 രൂപയെന്ന് പറയുന്നത് ഞങ്ങൾ ചെയ്യുന്ന ജോലിയാണെങ്കിൽ 70,000 രൂപ പോലും തന്നാൽ തികയാത്ത ഒരു ജോലിയാണ് ഞങ്ങൾക്കുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ദിവസം തരുന്ന ജോലിയുടെ കൂലി എന്ന് പറഞ്ഞാൽ വെറും 232 രൂപ മാത്രം. ഈ ഓണറേറിയം, ഈ ചെറിയ തുക വാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ 18 വർഷവും ഇവിടെ ജോലി ചെയ്യുന്നത്. ബാക്കി എന്റെ സഹോദരികൾ.
സംസാരിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധയോടെ കേട്ടു. Thank you. തുടർന്ന് സംസാരിക്കാൻ കുറച്ച് അനുധാവനം ചെയ്യാൻ കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പം മൈക്ക് കൈമാറേണ്ട ആവശ്യമായതുകൊണ്ടാണ്. Thank you Shanthamma. Pathanamthitta ജില്ലയിൽ നമുക്ക് ഈ കഴിഞ്ഞ 46 ദിവസവും രാപ്പകൽ സമരം നടത്തി വരുന്ന ഞങ്ങൾ ആശാവർക്കർമാരെ അഭിവാദനം ചെയ്യാനും ഞങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണയർപ്പിക്കാനും നിരവധി സാംസ്കാരിക സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, കലാ സാംസ്കാരിക രംഗത്തിൽ പ്രവർത്തിക്കുന്നവർ എന്ന് വേണ്ട ഈ ലോകത്തിലെ മുഴുവൻ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്ന കൂലിപ്പണിക്കാർ വരെ ഇവിടെ ഞങ്ങളെ വരികയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങളുടെ വിഷമത്തിൽ പങ്കുവരികയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മാർച്ച് 27, 46-ാം ദിവസമാണ് രാപ്പകൽ സമരം തുടങ്ങിയിട്ട്. ഇതുവരെയും സർക്കാർ ഈ സമരപ്പന്തലിൽ വരികയോ ഈ നിരാഹാരം കിടക്കുന്ന എട്ടാം ദിവസം നിരാഹാരത്തിൽ കിടക്കുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരായ ഈ രാജ്യത്തിൻ്റെ നട്ടെല്ലായിരുന്ന ആരോഗ്യ മേഖലയിലെ നട്ടെല്ലായിരുന്ന ആശാവർക്കർമാരെ ഒന്ന് കാണാനോ സർക്കാർ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ആരോഗ്യനിലയൊന്ന് പരിശോധിക്കാനോ ഇവിടെ തയ്യാറാകാതെയാണ് ഈ ഞങ്ങൾ ഇവിടെ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഒരു വലിയ സത്യമാണ്.
അതേപോലെ തന്നെ ഞങ്ങളുടെ ന്യായമായ ആവശ്യമാണെന്ന് ലോക ജനതയ്ക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. വിരമിക്കൽ ആനുകൂല്യമായി കേവലം 5 ലക്ഷം രൂപ മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓണറേറിയം തരുമ്പോൾ, വേതനം തരുമ്പോൾ മാനദണ്ഡം തരുന്ന സർക്കാരാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ നമ്മുടെ ബഹുമാന്യയായ പത്തനംതിട്ട ജില്ലയിൽ റാന്നി താലൂക്കിൽ നാറാണംമൂഴി പഞ്ചായത്തിലെ ബഹുമാന്യയായ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അവരുടെ സഹപ്രവർത്തകരും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ ഞങ്ങൾ സാദരം അഭിവാദ്യം ചെയ്യുകയും സ്വാഗതം സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് മൈക്ക് കൈമാറുന്നു.